Hi friends, welcome to Dhyan's Curry World. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മളിവിടെ ഒരു അടിപൊളിയായിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത ചെറുനാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ട ചേരുവകൾ എന്താണെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ ഒരു 20 ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നാലായി മുറിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1.5 കപ്പ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കായം പൊടി ഇടുന്നതിന് വേണ്ടിയിട്ട് കായപ്പൊടിയുള്ള ഇതാണ് കേട്ടോ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി അത് നന്നായി ഇപ്പം ചൂടായി വന്നു. അപ്പം നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ചെറുനാരങ്ങേനെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഈ അച്ചാർ ഉണ്ടാക്കാൻ. ക്രിസ്മസ് അല്ലേ വരണത്, എല്ലാവരും ബിരിയാണിയുടെയൊക്കെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഈ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കും എല്ലാവരും. തീരെ കയ്പില്ലാത്ത ഒരു ചെറുനാരങ്ങ അച്ചാറാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഇനി നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ ആരും, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇനി അതിനെ നമുക്ക് നല്ലോണം എല്ലാ ഭാഗത്തേക്കും ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ അത്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി അച്ചാറാണിത്. നല്ല എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് ഇതിന്. അത് കാരണമാണ് കേട്ടോ ഇത് ഷെയർ ചെയ്യാൻ വിചാരിച്ചത്. ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ ചെറുനാരങ്ങ ഒന്ന് നന്നായി വേവണം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പകുതി വേവ് പോലെയായിട്ട് കിട്ടും നമുക്ക്. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കായം പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പം ഈ കായത്തിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചീഞ്ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം പൊടിച്ചാലും മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ കായത്തിന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഇപ്പൊ കായത്തിന്റെ പൊടി ഇല്ലാത്തവര് കായത്തിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുത്താലും മതി. ഇനി നമുക്കിതിനൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്നു നോക്കുകയാണ് കേട്ടോ അത്. ഇപ്പൊ കണ്ടില്ലേ, നല്ലോണം അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ അധികം വെന്തുടഞ്ഞിട്ടുമില്ല.
കണ്ടോ, ഏകദേശമൊക്കെ ഇങ്ങനെ നല്ലോണം ആ നാരങ്ങയിൽ നിന്നുള്ള അതിൻ്റെ ജ്യൂസൊക്കെ നന്നായി വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ നിറമൊക്കെ ഇത്തിരിശ്ശെ മാറി തുടങ്ങി. ഇനി നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഈ പാകമാകുമ്പോഴാണ് നമ്മൾ അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇപ്പം അതൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഇടാൻ കാരണം നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അത് വേണമെന്ന് നിർബന്ധമില്ല. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണൊക്കെ മതിയായിരിക്കും നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടി കാരണം ഞാൻ 3 ടേബിൾ സ്പൂണ് ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി അതിനെ നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ആ കായത്തിൻ്റെ ഒക്കെ സ്മെല്ലില്ലേ, എന്താണെന്നറിയോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല സ്മെല്ല് വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റണതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു നാരങ്ങ അച്ചാറാണിത്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ഓഫാക്കുക. അതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി. ഇതിപ്പോൾ തന്നെ ആരും ഉപയോഗിക്കണ്ട, 2 ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ചില്ലുകുപ്പിയിലിട്ട് വെക്കണം കേട്ടോ എല്ലാവരും. വിനേഗർ വേണ്ടവർ ചേർക്കാം. അപ്പം നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. ബൈ.